ഉപ്പുതറ വളകോടിൽ നാട്ടുകാർ കണ്ടത് പൂച്ചപ്പുലിയെന്നുറപ്പിച്ച് വനംവകുപ്പ്. കാട്ടുതീ പടരുന്നതിനാൽ കാട്ടിൽ നിന്നും പൂച്ചപ്പുലി പുറത്തിറങ്ങിയതാകാമെന്നാണ് ഉദ്യോഗസ്ഥരുടെ നിഗമനം. കാൽപ്പാടുകൾ പൂച്ചപ്പുലിയുടേതാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒരു ദിവസം കൂടി ക്യാമറ സ്ഥാപിച്ച് നിരീക്ഷിച്ച ശേഷം ക്യാമറകൾ അഴിച്ചു മാറ്റുമെന്ന് ഫോറസ്റ്റർ ബി സന്തോഷ് അറിയിച്ചു.
വളകോടിന് സമീപം പുലിയെ കണ്ടതായി അഭ്യൂഹം പരന്നതോടെ ജനങ്ങൾ വലിയ ആശങ്കയിലും പേടിയിലുമായി. കഴിഞ്ഞ ഒരാഴ്ചയായി വനം വകുപ്പ് പ്രദേശമെല്ലാം അരിച്ചു പെറുക്കുകയാണ്. പൂച്ചപ്പുലിയല്ലാതെ ഒന്നിനെയും കാണാൻ കഴിഞ്ഞില്ല. പുലിയാണെന്ന് നാട്ടുകാർ ഉറപ്പിച്ചു പറയുന്നതോടെ RRT team patrolling നടത്തുകയും ക്യാമറ സ്ഥാപിക്കുകയും ചെയ്തു. ആദ്യ ദിവസം കൂരമാന്റെ ചിത്രം പതിഞ്ഞു. പിന്നാലെ എലിയുടെയും ചിത്രമാണ് പതിഞ്ഞത്. വളകോട് സെന്റ് ജോർജ് ദേവാലയത്തിന് പിൻവശത്തുള്ള കുറ്റിക്കാടാണ് പുലിയുടെ കേന്ദ്രമായി കണക്കാക്കുന്നത്. കൂരമാനും എലിയും ക്യാമറയിൽ പതിഞ്ഞിട്ടും ജനങ്ങളുടെ ഭയവും ആശങ്കയും അകലാത്ത സാഹചര്യത്തിൽ ക്യാമറ മാറ്റാതെ തുടരുകയായിരുന്നു. എന്നാൽ പുലിയല്ല പൂച്ചപ്പുലിയാണെന്ന് വനം വകുപ്പ് ഉറപ്പിക്കുന്നു. കണ്ടെത്തിയ കാൽപ്പാടുകൾ ശാസ്ത്രീയ പരിശോധനയിൽ പൂച്ചപ്പുലിയുടേതാണെന്ന് വ്യക്തമാവുകയും ചെയ്തു. പൂച്ചപ്പുലിയെ ഉദ്യോഗസ്ഥർ നേരിട്ട് കാണുകയും ചെയ്ത സാഹചര്യത്തിൽ ക്യാമറ പിൻവലിക്കാനാണ് തീരുമാനം. വനത്തിൽ തീ കയറുന്നതിനാൽ പൂച്ചപ്പുലികൾ പുറത്തേക്കിറങ്ങി കുറ്റിക്കാടുകൾ കേന്ദ്രീകരിച്ചാകാമെന്നാണ് നിഗമനം. Idukki vision news, Upputhara.